ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. സെക്രട്ടേറിയറ്റിനു മുൻപിൽ സമരം ചെയ്യുന്ന ആശാവർക്കർമാരുടെ സമരത്തിനെതിരെ ഉത്തരവിറക്കിയ സർക്കാർ നയത്തിനെതിരെ കാളികാവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി കാളികാവ് ടൗണിൽ സർക്കാർ ഉത്തരവിന്റെ കോപ്പികൾ കത്തിച്ച് പ്രതിഷേധിച്ചു.
കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി ഭരിക്കും കേരള നാട്ടിൽ, പിണറായി ഭരിക്കും കേരള നാട്ടിൽ പാവപ്പെട്ട ആശമാർക്ക്, പാവപ്പെട്ട ആശമാർക്ക് ശമ്പളം നിഷേധിക്കുന്ന, ന്യായമായ ശമ്പളം വർദ്ധിപ്പിക്കാൻ മടികാട്ടും, വർദ്ധിപ്പിക്കാൻ മടികാട്ടും പിണറായി സർക്കാർ തുലയട്ടെ, പിണറായി സർക്കാർ തുലയട്ടെ. കത്തട്ടെങ്ങനെ കത്തട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ. പിണറായിയുടെ വാറോല, പിണറായിയുടെ വാറോല കത്തട്ടെങ്ങനെ കത്തട്ടെ. ന്യായമായ സമരം ചെയ്യും, ന്യായമായി സമരം ചെയ്യും. ആശമാർക്ക് അഭിവാദ്യങ്ങൾ, ആശമാർക്ക് അഭിവാദ്യങ്ങൾ, കോൺഗ്രസിന്റെ അഭിവാദ്യങ്ങൾ. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്! പിണറായി വിജയൻ മുർദാബാദ്! പിണറായി വിജയൻ മുർദാബാദ്!
KPCC secretary Alippatta Jameela, മണ്ഡലം കോൺഗ്രസ് president I Mujeeb Rahman, block Congress president Joji K Alex, A K Muhammad Ali, Ramarajan, N Moosa, Mambadan Majeed, Appunni Nair, M Sharafuddin, P Babu Salam, K K Moyinkutty, K Sasikumar, N Savad, Naseema Parambath, K Balan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kalikavu.
Madina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.